നെയ്യാർ ഡാമിലെ rajiv gandhi institute ഇൽ നടന്ന കെഎസ്യു തെക്കൻ മേഖലാ സംസ്ഥാന പഠന ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ അച്ചടക്ക നടപടി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ആഞ്ചലോ ജോർജ്, തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അൽ അമീൻ അഷ്റഫ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജെറിൻ ആര്യനാട് എന്നിവരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ക്യാമ്പിൽ സംഘർഷമുണ്ടായത്. നിരവധി പ്രവർത്തകർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. വാർത്താ മാധ്യമങ്ങൾക്ക് നൽകിയെന്ന ആരോപണത്തിലാണ് രണ്ടുപേർക്കെതിരെ നടപടിയെടുത്തത്. സംഘർഷത്തിന് തുടക്കമിട്ടെന്നാരോപിച്ചാണ് മറ്റു രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തത്. എൻഎസ്യു നേതൃത്വമാണ് നാലുപേരെയും സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ കെഎസ്യു ഇന്റേണൽ കമ്മിറ്റി അന്വേഷണം നടത്തും. 3 ദിവസത്തെ ക്യാമ്പിന്റെ രണ്ടാം ദിവസം രാത്രിയാണ് കൂട്ടത്തല്ലുണ്ടായത്. പഠനത്തിനും പരിശീലനത്തിനും ശേഷം നാടൻ പാട്ടുപാടിയും നൃത്തം ചെയ്തും ആഘോഷം നടക്കുന്നതിനിടയിലായിരുന്നു സംഘർഷം. ചേരിതിരിഞ്ഞ് പ്രവർത്തകർ ഏറ്റുമുട്ടി. rajiv gandhi institute ഇന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. സംഘർഷത്തിനിടെ കൈഞ്ഞരമ്പ് മുറിഞ്ഞ പ്രവർത്തകനെ ആശുപത്രിയിലാക്കി. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അടി. നെടുമങ്ങാട് കെഎസ്യു യൂണിറ്റിന്റെ ചുമതല കൈമാറിയതിനെ ചൊല്ലിയാണ് തർക്കം തുടങ്ങിയത്. യൂണിറ്റ് ചുമതല എ ഗ്രൂപ്പ് പ്രതിനിധിക്കാണ്. കെ സുധാകരൻ അനുകൂലികൾ ഇതിൽ ഉടക്കിട്ടതോടെ കൂട്ടത്തല്ലിലേക്ക് പോവുകയായിരുന്നു. എറണാകുളത്തെ എ ഗ്രൂപ്പ് പ്രതിനിധികളും പക്ഷം പിടിക്കാനെത്തി. നേതൃത്വത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം സംഘർഷം കൈവിട്ടു പോയത് ഇതോടെയായിരുന്നു. സംഘടനയ്ക്ക് അകത്ത് ഏറെ നാളായി ഗ്രൂപ്പ് തർക്കങ്ങളുണ്ട്. പാർട്ടിക്ക് തന്നെ നാണക്കേടായി സംഘർഷം പുറത്തായതോടെ കെപിസിസി ഇടപെട്ടു. പഴകുളം മധു, എം എം നസീർ, എ കെ ശശി എന്നിവരടങ്ങിയ മൂന്നംഗ കമ്മീഷനോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ കെ സുധാകരൻ നിർദ്ദേശിച്ചു. അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി ക്യാമ്പ് നടത്തിപ്പിൽ പരാജയപ്പെട്ടുവെന്നാണ് കെപിസിസി അന്വേഷണ സമിതിയുടെ പ്രധാന കുറ്റപ്പെടുത്തൽ. തെക്കൻ മേഖലാ ക്യാമ്പ് കെപിസിസിയെ അറിയിച്ചില്ല, ക്യാമ്പിന് ഡയറക്ടറെ നിയോഗിച്ചില്ല, കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനെ ക്ഷണിച്ചില്ല. സംസ്ഥാന ഭാരവാഹികൾ തന്നെ തല്ലിന്റെ ഭാഗമായി. കൂട്ടത്തല്ല് പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കി. വിശദമായ അന്വേഷണം നടത്തി ഭാരവാഹികൾക്കെതിരെ അച്ചടക്ക നടപടി വേണം എന്നിങ്ങനെയാണ് കെപിസിസി നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. നെടുമങ്ങാട് കോളേജിലെ കെഎസ്യു യൂണിറ്റിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിനെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചതെന്നും സമിതിയുടെ റിപ്പോർട്ടിലുണ്ട്. സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചത് മുതൽ അലോഷ്യസ് സേവ്യറുമായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ ഉടക്കിലായിരുന്നു. കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ച് ഭാരവാഹി പട്ടിക തിരുത്തണമെന്ന ആവശ്യം പോലും ഉന്നയിച്ചിരുന്നു. പ്രശ്നപരിഹാരത്തിനായി കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് ശ്രമിച്ചെങ്കിലും കെ സുധാകരൻ വഴങ്ങിയില്ല. കെഎസ്യുവിന്റെ പ്രഥമ കെഎസ്യുവിന്റെ പ്രഥമ ഭാരവാഹി യോഗം കെപിസിസി ആസ്ഥാനം ഒഴിവാക്കി കൊച്ചിയിൽ നടന്നത് ഈ ശീതസമരത്തിന്റെ തുടർച്ചയായാണ്. ഇതിന്റെ ഭാഗമായാണ് നെയ്യാർ ഡാമിൽ നടന്ന ക്യാമ്പിലേക്ക് കെ സുധാകരനെ ക്ഷണിക്കാനിരുന്നതെന്നാണ് സുധാകരപക്ഷം ആരോപിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനത്തെ ചൊല്ലിയുള്ള വാക്കുതർക്കവും കൂട്ടയടിക്ക് കാരണമായി. ഉദ്ഘാടകനായി കെ സുധാകരനെ നിശ്ചയിച്ചിരുന്നുവെങ്കിലും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ക്ഷണിക്കാത്തത് കൊണ്ടാണ് സുധാകരൻ എത്താതിരുന്നതെന്നും ചിലരുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും രാത്രിയിൽ നടന്ന ഗ്രൂപ്പ് ചർച്ചയിൽ ചിലർ ആരോപിച്ചു.